നമ്മളെ കെ എം ഷാജി സാഹിബ് വല്ലാത്തൊരു പ്രയാസത്തിലാണ്. ഒന്ന് കേട്ടു നോക്ക്.
ഒറ്റ കാര്യം എന്താ നിങ്ങൾ, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ഒരു ഒരു റബലായിട്ട് നിൽക്കുന്ന ഒരാളാണ് എപ്പോഴും. എസ് ഡി പി എതിർത്തിട്ടുണ്ട്. ആർ എസ് എസ് ശക്തി പ്രാപിച്ചു വന്ന സമയത്ത് ആർ എസ് എസിനെ എതിർത്തിട്ടുണ്ട്.
ഏയ്, അതൊരിക്കലും ഇല്ല.
ഇവിടെ
അതായത് കെ എം ഷാജി സാഹിബ് ഒരു ഇന്റർവ്യൂവിൽ പറയാണ്, എസ് ഡി പി നെ എതിർത്തിട്ടുണ്ട്, ആർ എസ് എസ് ഇങ്ങനെ വരുമ്പോൾ എതിർത്തിട്ടുണ്ട്. ഇല്ല, ആർ എസ് എസ് ഉണ്ട് ഇങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞത് വെറുതെ പറയാണ്. അങ്ങനെയല്ല, വെറുതെ പറയാൻ. അവരിങ്ങനെ പിന്നെ മണ്ണെണ്ണ വിളക്കിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വട്ടം കൂടിയിട്ട് ഒരു വെറുതെ പറയാൻ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പ്രസംഗിച്ച ഏക പ്രാസംഗികൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചരിത്രങ്ങൾ എക്കാലത്ത് പരിശോധിച്ചാലും അത് കെ എം ഷാജിയാണെന്നേ പറയുള്ളൂ. എന്നാൽ ഇവരെ നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വരെ അത് പറഞ്ഞിട്ടില്ല. അതായത് ഈ പറയുന്ന ആർ എസ് എസിൻ്റെ കൃത്യമായ വളർച്ചയെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഷാജിൻ്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കൃത്യമായി അതിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കണ്ട് ഇവർക്ക് ഉത്ബോധനം നൽകി. പക്ഷേ എസ് ഡി പി ഐ പോലെയുള്ള പിന്നെ പാർട്ടികൾ ഇതിനെ പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ എസ് ഡി പി ഐ ഇതും പറഞ്ഞിട്ടാണ് ഷാജി എതിർത്തിട്ടുള്ളത്. വെറുതെ പറയാണ്, ആർ എസ് എസ് വരും വെറുതെ പറയാണ് എന്ന് പറഞ്ഞു കണ്ടാണ് ഇപ്പോൾ ഷാജി വന്നു കണ്ട് പറയാണ്, ഇൻ്റർവ്യൂവിൽ പറയാണ് ഞാൻ ആർ എസ് എസിനെ എതിർത്തിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ നിങ്ങൾക്ക് ചില തോന്നലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം, കാരണം നിങ്ങളെ പിടിമുറുക്കിയ ചില സംഗതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ബാക്കി
പിന്നെ ബി ജമാഅത്തെ ഇസ്ലാമി എതിർത്തിട്ടുണ്ട്.
അത് സുഖമാണ്.
പിന്നെ അതുപോലെ തന്നെ സി പി എം ആയിട്ട് ആക്രമണം. പൊതുവെ നമുക്ക് ശത്രുക്കളാണ് കൂടുതൽ. പക്ഷേ ഇവരൊക്കെ തന്നെ എല്ലാതരം പണികളെടുക്കും. ഫോണ് വിളിക്കും, തെറി പറയും, മാരകമായ സോഷ്യൽ മീഡിയ അറ്റാക്ക് നടക്കും. പക്ഷേ ഞാൻ കണ്ടതിൽ ഇതൊന്നൊക്കെ നിസ്സാരമാണ് എന്ന് ബോധ്യമായത് ഈ പറയുന്ന വിഭാഗം ഉണ്ടല്ലേ, ഷജറ എന്നൊക്കെ പറയുന്ന വിഭാഗം, അവരുടെ തെറി ഇതുവരെ കണ്ടതിൽ ഞാൻ കിട്ടിയതിൽ ഏറ്റവും സൂപ്പർ തെറി.
ആ ആ ആ
എന്നുവെച്ചാൽ അവരുടെ മുമ്പിൽ എൻ ഡി എഫോ ഈ മതം പറഞ്ഞു നടക്കുന്ന ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
അതായത് കെ എം ഷാജി സാഹിബിനെ ഷജറകൾ തെറി പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം സാന്ദർഭികമായി ഉണർത്തിയ ഒരു വേർഷനാണത്. അപ്പോൾ ഷാജി സാഹിബ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അപ്പുറത്തുള്ള തെറിവിളികളെക്കുറിച്ചൊക്കെ പറഞ്ഞു, നേരെ മറിച്ച് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം വിളിച്ച് പറയുന്ന തെറിക്ക് കണക്കുണ്ടോ? നിങ്ങളത് മാത്രം ഒന്ന് പരിശോധിച്ച് നോക്കി. ഇപ്പം നിങ്ങൾക്ക് ഷജറ എന്ന് പറയുന്നത് സമസ്തയിലെ രണ്ട് വിഭാഗങ്ങൾ, ഷജറ, സുഹാബ, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. ഞാൻ ഷജറ എന്ന് തോന്നുന്നു, ഞാൻ ആരും തെറിയൊന്നും വിളിച്ചിട്ടില്ല. അങ്ങനെ തെറി വിളിക്കണതിനെ അംഗീകരിക്കില്ല. അതിപ്പോൾ എസ് ഡി പി ഐ തെറി വിളിച്ചാലും കോൺഗ്രസ്സുകാരൻ തെറി വിളിച്ചാൽ തെറി എന്ന് പറഞ്ഞാൽ അതൊരു ആശയമല്ല, അത് ആശയം നശിച്ചവൻ്റെ ആശയമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ പറയുന്ന മുസ്ലിം ലീഗ് വിളിച്ച തെറികൾ കയ്യും കണക്കുമില്ല സാഹിബേ. നിങ്ങളെല്ലാവരോടും പറഞ്ഞു നോക്കി, എല്ലാവർക്കും കിട്ടിക്കും പള്ള നിറച്ച് തെറി. എനിക്കൊക്കെ കിട്ടാറുണ്ട്, ഞാനത് ആ ഒരു ഗണത്തിലെ പെടുത്താറുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ തെറിവിളികൾ മാത്രമല്ല, ആ അവഹേളനങ്ങൾ ഏതൊക്കെ രീതിയിൽ ഈ കേരളത്തിൻ്റെ മണ്ണിൽ കണ്ടിട്ടുണ്ട്. നിങ്ങളെ പ്രസ്ഥാനത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് എവിടെയൊക്കെ ഇപ്പോൾ പഴയതൊക്കെ വിടുക, പഴയതിപ്പോൾ ഇലക്ഷൻ ജയിച്ചപ്പോൾ ഒരു പെണ്ണിൻ്റെ വേഷം കെട്ടിച്ചുകൊണ്ട് ഈ കാണുന്ന സ്ത്രീ സമൂഹത്തിന് മുമ്പിൽ, ഈ പറയുന്ന ജനങ്ങൾക്ക് മുമ്പിലൊക്കെ കൊണ്ടുവന്നിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു എലക്ഷനെ മാറ്റിയതും ഈ പറയുന്ന ലീഗിൻ്റെ ആളുകളായിരുന്നു. നമ്മളത് ചർച്ച ചെയ്തതാണ്. പിന്നെ എന്തിനേറെ പറയുന്നു, സ്വന്തം ഉപ്പാൻ്റെ പ്രയാസത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദരലി തങ്ങൾ ചന്ദ്രികയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പാലാരി വട്ടത്തു നിന്ന് തുടങ്ങിയ പ്രശ്നം ഞാനതിനി പറയണില്ല. അതിൽ പ്രയാസം അനുഭവിച്ച് ഇ ഡി നോട്ടീസ് കൊടുത്ത സാഹചര്യത്തെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുഈൻ അലി തങ്ങൾ പ്രതികരണം നടത്തിന്. ആ തങ്ങളെ പച്ച തെറി വിളിച്ചിട്ടുണ്ട് ലീഗുകാരൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി ഷാജി സാഹിബേ. അപ്പോൾ അപ്പോൾ ഈ തെറി എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രം വിളിച്ചല്ല, ഏറ്റവും ഗൗരവമുള്ള കേസാണ് പറഞ്ഞത്. അപ്പം ഷാജി ആ പറയുന്ന മുഈൻ അലി തങ്ങൾക്ക് തെറി കിട്ടിയിട്ടുണ്ടെങ്കിൽ കെ എം ഷാജി സാഹിബ് ഇങ്ങക്കും എനിക്കൊക്കെ കിട്ടണീന്ന് വല്ല പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മാത്രമല്ല, എന്തിനേറെ ഇപ്പോൾ സമസ്തൻ്റെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വരെ പുറത്ത് എൻ്റെ ഇതിൽ തന്നെ ഒരു കമൻറ്റ് കിടക്കുന്നുണ്ട്, അയാളെന്തോ പണ്ട് വിസ കച്ചവടം നടത്തി പോയ ആളാണെന്നൊക്കെ പറഞ്ഞു തങ്ങളെ വരെ തെറി പറയുന്നുണ്ട്. എന്തിനേറെ ഉമർ ഫൈസി മുക്കം ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ അയാളെ കൊണ്ടുപോയി തെറി പറയുന്നുണ്ട്. ഇതൊക്കെ ഏത് ആശയക്കാരാണ് എന്നുള്ളത് ഷാജി സാഹിബെ ഈ ആങ്കർക്ക് ചിലപ്പോൾ അത് തിരിഞ്ഞിട്ടുണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ തമ്മിലുള്ള ഒരു ഡിബേറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് എന്തായാലും ചോദിക്കും, ഗുണകാംക്ഷയോടുകൂടി മാന്യമായ രീതിയിൽ തന്നെ നിങ്ങളോട് ചോദിക്കുമ്പോൾ. അപ്പോൾ ഇതിലെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാത്തിലുമുണ്ട് ഈ പറയുന്നത് പോലെ ആശയം നശിച്ച ആളുകൾ എന്ന് വിചാരിച്ച ആ പ്രസ്ഥാനം വളരെ മോശമാണ് എന്നുള്ളതല്ല. ഈ തെറിവിളികൾ ഇങ്ങോട്ട് കേൾക്കുമ്പോൾ തിരിച്ച് തങ്ങളുടെ അണികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനെ തടയാനുള്ളൊരു ഉത്തരവാദിത്വം ആർക്ക് വേണം? ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ എസ് ഡി പി ഐക്കാരൻ പോയിട്ട്, ഇപ്പോൾ ഞാൻ സുഡാപ്പി ആണല്ലോ, എസ് ഡി പി ഐക്കാരൻ പോയി ഒരാളെ പച്ചക്ക് തെറി വിളിക്കുമ്പോൾ ഞാനതിനെ അംഗീകരിക്കുന്നില്ല, ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്, അതിലൊരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. നേരെ മറിച്ച് എല്ലാത്തിനെയും വകവെച്ച് കൊടുത്ത്, ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞു R S S R S എസിനെ കുറിച്ച് വെറുതെ പറയാണ് എന്ന് പറഞ്ഞ ഷാജി, ഈ കോലം മുസ്ലിം ലീഗിൻ്റെ ആളുകൾ അങ്ങനെ തെറി വിളിച്ചപ്പോൾ അതിനെ തടയാത്ത ഷാജി സ്വന്തത്തിലേക്ക് തെറിവിളികൾ വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കൊണ്ട് പറയുന്നതിൽ എന്ത് അർത്ഥമുള്ളതെന്നാണ് നമ്മൾ ചോദിക്കണതേ. അപ്പം ആ ചോദ്യത്തെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വെക്കണത്. ഇതിലിപ്പോൾ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ വരുന്ന, ഇപ്പോൾ നോക്കൂ, ആർ എസ് എസിനെ പറയുന്നതിൽ നിങ്ങൾ വിമുഖത കാണിച്ചിട്ടുണ്ട് എന്ന് ചരിത്രങ്ങൾ സാക്ഷിയാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് എസ് ഡി പി നെ പറയുന്നതിൽ ഒരു പ്രശ്നം വരില്ല, ജമാഅത്തെ ഇസ്ലാമിനെ പറയുന്നതിൽ ഒരു പ്രശ്നം വരില്ല, സമസ്തൻ്റെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നമില്ല. നേരെ മറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി എടുക്കേണ്ട പണി എന്താ? ഇന്ത്യ രാജ്യത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു രാഷ്ട്രീയ മുന്നേറ്റം, ഒരു മതേതര മുന്നേറ്റം എന്നുള്ള നിലക്ക് നിങ്ങൾ എടുക്കേണ്ട ഒരു പണി ഉണ്ടായിരുന്നു. സംഘപരിവാര ഫാസിസത്തെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് തന്നെ അതിനെതിരെ ശക്തമായ രീതിയിൽ നിലകൊള്ളേണ്ട ഒന്നിലേ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഓരോ മേഖലകൾ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. അപ്പോൾ അറിയാം ഇത്രയും കാലം ഞങ്ങൾ എന്തിനു വേണ്ടി നിലകൊണ്ടു എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഈ തെറിവിളികളുടെ കാറ്റഗറി എണ്ണുമ്പോൾ ഇപ്പുറത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് എണ്ണുന്നത് നന്നായിരിക്കുമെന്ന് ഇതും ആശയപരമായിട്ട് പറഞ്ഞതാണ്. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ നിങ്ങളെ പ്രൊഫൈലുകൾ ഒന്നെങ്കിൽ കെ എം സി സി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങളുടെ ഫോട്ടോ, മുസ്ലിം ലീഗിൻ്റെ കൊടി, ഇതൊക്കെ വെച്ചുകൊണ്ട് പച്ചത്തെറി വിളിക്കുന്ന പ്രൊഫൈലുകളെയും ആളുകളെയും മറഞ്ഞു നിന്ന് ഒളിപ്പോര് നടത്തുന്ന ഒളിപ്പോരാളികളെ വരെ നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഷാജി സാഹിബ്, നിങ്ങൾ കേൾക്കുന്ന തെറികൾ കേവലം ഏകപക്ഷീയമല്ല. ഇത് മൊത്തത്തിൽ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആ ഗണത്തിൽ വരെ ഉന്നതത്തിലിരിക്കുന്ന ആളുകൾക്ക് വരെ നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ആളുകളിൽ നിന്ന് തെറി കേട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടി താങ്കൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനി എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റുകളിൽ കാണാൻ പോകുന്നതും ഏത് കോലത്തിലുള്ള തെറികളാണ് എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.